കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എല്ലാവരും ചോദിച്ചു, മാർച്ച് മാസം ഏതെല്ലാം നക്ഷത്രക്കാരാണ് സാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്? അത് സാറ് എല്ലാ മാസവും പറയാറുണ്ട്, ഞങ്ങളത് നോക്കി മുന്നോട്ട് പോകാറുണ്ട്, സാറ് പറയുന്നതാണ് ഞങ്ങൾക്ക് വിശ്വാസം. അപ്പം ഇങ്ങനെ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ എല്ലാ മാസവും അങ്ങനെ പറയാറുണ്ട്, ഇന്ന ഇന്ന നാളുകാർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഈ മാർച്ച് എന്ന് പറയുന്ന ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ മാർച്ച് മാസം മൊത്തം വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അതിനു മുമ്പേ ഞാൻ എൻ്റെ പാലക്കാട് ഓഫീസിൽ രണ്ട് മൂന്ന് തീയതികളിൽ പാലക്കാട് ഓഫീസിൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വന്നിട്ട് പതിനാറ് പതിനേഴ് അത് എറണാകുളം ഓഫീസിൽ കാണും. മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരി ഓഫീസിൽ കാണും. അപ്പോൾ മാർച്ച് മാസം ജീവിതത്തിൽ വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചില നക്ഷത്രങ്ങൾ. അപ്പോൾ ആ നക്ഷത്രങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും നക്ഷത്രക്കാർ മാർച്ചിൽ കഷ്ടനഷ്ടങ്ങളുടെ വ്യാപ്തി കുറച്ച്, എടുത്തുചാട്ടം കുറച്ച്, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം അങ്ങനെയൊക്കെ ചെയ്യാവൂ. അപകടാവസ്ഥ, ആശുപത്രിവാസം, ഇങ്ങനെ പോകുന്ന പല കാര്യങ്ങളും മനുഷ്യർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാർച്ചിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, സുദർശനം എന്ന് പറയുന്ന ഒരു പരിപാടി നാളെ ആറ് മുപ്പതിനും ഏഴിനും ഇടയ്ക്ക് നമ്മുടെ ജി ജനം ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. സുദർശനം എന്നാണ് ആ പരിപാടിയുടെ പേര്. മാർച്ച് ഒന്നാം തീയതി ആറ് മുപ്പതിനും ഏഴിനും ഇടയ്ക്കുള്ള പരിപാടിയിൽ ഞാനുണ്ടായിരിക്കും. എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പരിപാടി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് ഞാൻ ഈ ചാനലിൽ ബൈറ്റ് കൊടുത്തത്. അതുപോലെ നിങ്ങളെല്ലാ പേരും അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ രാവിലെ ഈ ആറ് മുപ്പതിനും ഏഴിനും ഇടയ്ക്ക് ജനം ടി വിയിൽ സുദർശനം എന്ന പരിപാടി കാണുക. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാം. അടുത്ത ആഴ്ച ഉള്ളത് സമയം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും യൂട്യൂബിലൂടെ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മൾ മാർച്ച് മാസം, ഈ മാർച്ച് മാസം നാളെ തൊട്ട് ഒന്നാം തീയതി തുടങ്ങുകയാണ്. മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. വളരെ ശ്രദ്ധിച്ച് ഈ ഒരു മാസം ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോകണം.
അതിനകത്ത് വരുന്ന നക്ഷത്രം കാർത്തിക. കാർത്തിക വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. രോഹിണി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമാണ്. പൂരം മകം, പൂരവും മകവും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കേട്ട അനിഴം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ വന്നിട്ട് പൂരുരുട്ടാതി, ഉത്തിരട്ടാതി, രേവതി, ഇത്രയും ആൾക്കാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ പകുതി ശ്രദ്ധിച്ച് പോകണം. അതായത് സമ്മിശ്രമായിട്ട് ശ്രദ്ധിച്ച് പോകുന്ന നക്ഷത്രങ്ങൾ ഉത്രാടവും തിരുവോണവും പിന്നെ വന്നിട്ട് മൂലവും പകുതി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ ഈ മാസം അവർ മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു വഴികാട്ടിയാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു വഴികാട്ടിയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് എടുത്തു ചാട്ടം വരുത്താതെ ധനം നിങ്ങളടുത്ത് സൈലൻറ്റ് കില്ലർമാരായിട്ട് വന്ന് നിങ്ങളെ പണം നഷ്ടപ്പെടുത്താം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പൊതുവേ ഒരിടവും പോയി ധനനഷ്ടം വരുത്തരുത്. ധനമാണെന്ന് ധനനഷ്ടം വരുത്തി കഴിഞ്ഞാൽ ആ മനുഷ്യൻ തകർന്നു പോവുകയാണ്, കടക്കാരനായി മൊത്തം തകർന്നു പോവുകയാണ്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ ഈ മാർച്ച് മാസം ഓരോ ഡീല് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ആശുപത്രിവാസമോ കാര്യങ്ങളോ ഒക്കെ വരാം. അതും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.